ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് റാണിപുരത്തേക്കാണ്, കാസർഗോഡ് റാണിപുരം. പിന്നെ എന്റെ കൂടെ ഇന്ന് റഷീക്ക ഇല്ല, ഇന്ന് വേറൊരാൾ അലഹിക്ക. അങ്ങനെ ഒക്കെ ഇനി റാണിപുരത്തെ കാഴ്ചകൾ കാണാം. ഞങ്ങൾ ബോവിക്കാനെത്തിരിക്കുകയാണ്. ബോവിക്കാനത്ത് നിന്ന് കുറ്റിക്കോല് പോകുന്നു. നല്ല അടിപൊളി റൂട്ട്. നിങ്ങൾ തീർച്ചയായും ഒരിക്കലെങ്കിലും വരണം ഈ റൂട്ടിൽ.
ഗൈസ്, അങ്ങനെ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിക്ക് വന്നിട്ടുണ്ട്. ഗൈസ്, ഇത് പള്ളിക്കകത്ത് നിന്നുള്ളൊരു കാഴ്ച. മല, പുഴ, റോഡ് മൂന്നൊരുമിച്ച്. പിന്നെ ഗൈസ്, പനത്തടി എത്തി.
ഇത് പനത്തടി ടൗണാ?
ആ, ഇത് പനത്തടി. ഇതാ, ഈ റോഡാണ് റാണിപുരം. ഒരു എട്ടോ നിങ്ങൾ ക്ലാസ് എത്ര ഉള്ളേക്ക് തുള്ളി എന്താ ഏണ്ടേലും പോയി ഗൈസ്. കുരങ്ങന് കുരങ്ങ പോയി ഗൈസ്. ഇത് റാണിപുരത്തിന് തൊട്ട് മുമ്പുള്ള സ്ഥലം കണ്ടതാ. ഇവിടെ ഇരിക്കുക, അതാ പ്രകൃതി ആസ്വദിക്കുക. മിനിറ്റ്. ഇതാ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇത് റാണിപുരത്തിന് കുറച്ച് മുമ്പ്. ഇവിടെ വരുന്ന ആളിതാ. Card UPI 8136 36 84 7495.
രണ്ടുപേരെങ്കിലും.
ആ, രണ്ടുപേര്.
എന്നാ എടുത്ത.
റാണിപുരത്തി ഗൈസ്. അങ്ങനെ ഇതാ മുകളിലേക്ക് കയറുന്നു. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ഒരാൾക്ക് 50. പിന്നെ എന്തെങ്കിലും ഒരാളെ പ്രൂഫ് കാണിക്കണം. ആരുതാലും ആരുതാലും അല്ലെങ്കിൽ നാട്ടുകാരത്തല്ല വന്നായിരുന്നെങ്കിലും. അങ്ങ് വച്ചിട്ടേ.
ഞാൻ പറയണ്ട, അടുത്തി വിടല.
കടത്തി.
മൂന്ന് അതിന്റെ അടുത്തല്ലേ നിന്നോട് ചോദിച്ചത്?
എന്ത്?
മൂന്ന് മണിക്കില്ലേ? അതന്നല്ലേ എൻട്രൻസ്?
ആ, ഞാൻ സൈഡേ അറിയില്ല. തണ്ണിന് കുപ്പിയുണ്ടോ?
എന്ത് ഡയലോഗ് അടിച്ച?
അങ്ങനെ ഇവിടെ വന്നെങ്കിൽ എന്റെ മയ്യത്തി. ആ വട്ട വട്ടം ഉമ്മ.
അത് കേട്ടതാണ് നമ്മളോട്. എനിക്ക് വട്ടാ. ചെമ്പുവം. ഇത് ചെമ്പുവം അവിടെ കണ്ട അതന്നെയല്ലേ?
ചെമ്പ് വന്നില്ലേ?
അത് ഒരു കട്ടിലാക്കുന്ന മരം.
നെറ്റിന്റെ പേരാ.
പിന്നെ എന്നോട് വെക്കുന്നത്. ഓ, ഇതാ എന്ത് വെള്ള വീട്ടിയാ. ആ കരിഞ്ഞാവൽ, കരിഞ്ഞാവൽ. കൊടവാരി.
ഞാൻ വിളിക്കുന്നില്ലല്ലേ?
ഇതാ ഒരു വൈദ്ര.
ഇരുത്തുന്നാ.
ഇത് ക്ലോസ്. ഇതിന്റെ മുകളിലേക്ക് പോകുന്ന ഒരു റൂട്ട് ഇത്. പക്ഷെ ഇത് ക്ലോസ് എന്ന് തോന്നുന്നു. പോയിട്ട് ചിലപ്പോൾ പെട്ടുപോകും. അതുകൊണ്ട് ഇതേ വഴി പോവാം, നമുക്ക് റിസ്ക് എടുക്കണ്ട. എന്ത് പറയുന്നാലേ
അതന്നെ.
മീതകത്തുമ്പോ എന്താ എന്തോ.
മരം.
ഇതാ ഇതൊരു മരവള്ളി.
വരവള്ളി.
ഇല്ലല്ല, പട്ടി മടിയുന്ന.
ആ, അവിടെ സീറ്റുണ്ട്. അല്പം കുറച്ച് വിശ്രമം.
എന്തേ?
പരിശ്രമിച്ചു.
ആ. ഇനി അല്പം വിശ്രമമാവാം. അയച്ചിരുന്ന.
പോന്നിടത്തൊന്നും
ഇത് കർണാടക. മുരളി. ഇത് കേരള. ഇത് കേരള. ഇതാ ഇത് കർണാടക. ഓക്കെ. അതായത് നമ്മളിപ്പോൾ ഉള്ള കർണാടകയിൽ കർണാടക. ഇത് അവിടെ ഒരു ബോർഡ് കണ്ടത് കാണുന്നത് അത് കേരള. ഇങ്ങനെയെല്ലാം ഉള്ള സ്ഥലം കിട്ടുമ്പോൾ കുറച്ച് തണലെല്ലാം കിട്ടുന്നു. അല്ല, ഞാൻ ഇതുവരെ വെള്ളം കുടിച്ചിട്ട കുടിക്കല.
കണ്ടാ?
എടുത്തോളം പോകുന്ന നോക്കൂ.
നീ നോമ്പാ?
ഉം.
ഇന്ന് നോമ്പുണ്ട്.
നോമ്പല്ല.
ഇത് കീഴടക്കിയിട്ട് അതിന് ഞാനെല്ലാം കുടിക്കുന്നില്ല. ഓക്കെ.
നല്ല ശുദ്ധവായുവെല്ലാം ശ്വസിക്കാം. ഞങ്ങൾ വന്നത് ഈ സൺഡ്രന്ന് ഇതാ ഇവിടെ നിന്ന് വന്നത്. എന്നിട്ടിപ്പോൾ കയറി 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 കയറിയിട്ട് ഇവിടേക്ക് എത്തി. ഇനിയും ഇതോട്ട്.
ഭയങ്കര വെയിൽ. അങ്ങനെ മീത്തൊക്കെ എത്തി. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം മുകളിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഗൈസ്, റാണിപുരത്തിന്റെ ഏറ്റവും ടോപ്പിൽ കല്ലിന്റെ മുകളിൽ എന്നാലും കുപ്പി പിടിച്ച കയറിയിട്ടേ ബാക്കി കാര്യം. അയ്യ, എന്താ നീ എന്താ ബാസ ഉഫ കുപ്പിയാടെ വെക്ക്. ഭയങ്കര ഡാഞ്ചർ. എത്തി ഇടക്കുണ്ടല്ലോ, നോക്കോ. എന്താ? ആ, അതവിടെ വെക്ക്. അങ്ങനെ എന്താ ഏറ്റവും ടോപ്പിലെത്തി. അലിന്റെ അവസ്ഥ ഇതാ. ഇല്ല, അതിൽ കാല, അതിലത്ര കാല. ഇതാ ഇവിടുന്നെല്ലാം വീണ് പോയാൽ പോയി, പിന്നെ ഒന്നും നോക്കണ്ട.
എന്താ മേഘം കൊണ്ടുവന്നിട്ട് എടുക്കിടാതെ? ഉരുൾ പൊട്ടീനെ അതാ അറിഞ്ഞാ? ഉരുൾ പൊട്ടീനെ അടിയിൽ ഫുള്ള് വെള്ളം വീണു.
ഉരുൾപൊട്ടു. 360. ആ, ഇത് കല്ല്, ഇത് വന്ന വഴി, ചുറ്റിലും മലനിരകൾ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനി ഇറങ്ങിയിട്ട് പെട്ടെന്ന് നാട്ടിൽ പോകുന്നത്. ഓക്കെ.